ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള പൂരിയുടെയാണ് കേട്ടോ. അതിനായിട്ട് ഒരു കപ്പ് നമ്മൾ റവ എടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്ന നല്ല ചെറു ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ആ റവയിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പൂരി റെസിപ്പിയാണ് കേട്ടോ. കറികളൊന്നും വേണ്ട, ഇത് തന്നെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ നമ്മൾ ആ റവയൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് ഞാനൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഉടക്കിയാണ് നല്ല രീതിയിൽ തന്നെ അതിൽ നല്ലതായിട്ടൊന്ന് ഉടച്ച് വെക്കുക. വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് കറക്കിയെടുത്താലും നല്ലതായിരിക്കും കേട്ടോ. ഇനി നമ്മളതിലേക്ക് ചേർന്ന കുറച്ച് സ്പൈസസ് ആണ്. അതായത് നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം ഒരു ഒരു ടേബിൾ സ്പൂണോളം ജീരകവും ഹാഫ് ടീസ്പൂൺ നമ്മുടെ അയമോദകമില്ലേ അതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചില്ലി ഫ്ലേക്സ് നമ്മൾക്കിപ്പോൾ കൂട്ടാം കേട്ടോ അളവ്. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഒരുപാട് എരിവ് വേണമെന്നുണ്ടെങ്കിൽ, എരിവ് ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുളകിൻ്റെ അളവൊന്ന് കൂട്ടിക്കൊടുത്തോളൂ കേട്ടോ. വേണമെന്നുണ്ട് എങ്കിൽ കുറച്ച് പച്ചമുളകും കൂടെ ചേർക്കാം. ഇത് കുഞ്ഞുങ്ങൾക്കൂടെ കൊടുക്കേണ്ടത് കാരണം ഞാൻ അത്ര സ്പൈസി ആക്കിയിട്ടില്ല, എങ്കിലും ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല കേട്ടോ. പിന്നെ ഈ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടാണ് ഞാൻ വേവിച്ചെടുത്തിരിക്കുന്നത്. ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് ഉടച്ചെടുത്താണ്. ഇതിലേക്ക് ഇനി നമ്മൾ വേറെ മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല. അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഈ മുളക് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. നമ്മൾ ആ കുതിരാൻ വെച്ചിരുന്ന നമ്മുടെ റവയില്ലേ, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അതേ അളവിൽ തന്നെ ആട്ട ഇല്ലേ, ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്തോളൂ, കുഴപ്പമില്ല, ആട്ട എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചേർത്തിരിക്കുന്നത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മസാല എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതിനകത്ത് എനിക്ക് സത്യം പറഞ്ഞ വെള്ളത്തിൻ്റെ ആവശ്യം വന്നില്ല. ഈ ആദ്യം ഉപയോഗിച്ച ആ കാൽ കപ്പ് വെള്ളം തന്നെ മതിയായിരുന്നു കേട്ടോ. ഇനി കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ. ഞാൻ പല റെസിപ്പികൾ അപ്ലോഡ് ചെയ്യുമ്പോഴും പറയാറുള്ളതാണ്, നമ്മൾ ഈ കൈ കൊണ്ട് അങ്ങോട്ട് യോജിപ്പിക്കുന്നത് പോലെ നമ്മൾ എത്ര സ്പൂണ് സ്പാറ്റിലൊക്കെ ഉപയോഗിച്ചാലും അത്ര ഒരു പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുകയില്ല. അപ്പം നല്ല രീതിയിൽ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് ഉടച്ചങ്ങോട്ട് എല്ലാ അതിൻ്റെ മസാലകളും പിന്നെ നമ്മൾ ആ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഇതും എല്ലാം എല്ലാ സൈഡിലും ഒരേപോലെ എത്തുന്ന രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്തോളൂ. പിന്നെ നമ്മളിത് കുഴച്ചൊന്നും വെക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആ ഉടച്ചതിൻ്റെ അകത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ കിട്ടും. ഇനി നമ്മളിങ്ങനെ എന്താ പറയുക, കുഴച്ച് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. അതിൻ്റെ അകത്ത് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ.
ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ പൂരി ഉണ്ടാക്കത്തില്ലേ, അതിലേക്ക് നല്ലതായിട്ട് എണ്ണ ചൂടായി കിടക്കുന്നുണ്ട്. നമ്മൾ ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കുക. അതെ കണ്ടില്ലേ, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിനനുസരിച്ചുള്ള ബോളുകളാക്കുക. ഈ ഒരു വലുപ്പം മതി കേട്ടോ. ഒരുപാട് വലുപ്പമുള്ള പൂരികളല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു ചെറുനാരങ്ങ വലുപ്പമുള്ള ബോളുകളാക്കി ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ഒത്തിരി അങ്ങ് തിന്നാക്കി പരത്തി കഴിഞ്ഞാൽ നല്ല ലെയറായിട്ട് കിട്ടത്തില്ല. ഒരു കുറച്ച് കട്ടിക്ക് വേണം കേട്ടോ. നമ്മൾ ഈ പൂരിയൊക്കെ പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ഒരുപാട് അങ്ങ് കട്ടി കുറച്ച് കഴിഞ്ഞാൽ പപ്പടം പോലെ അങ്ങ് ആയി ഭയങ്കര ക്രിസ്പി ആയി പോവും. പക്ഷേ അതങ്ങനെയല്ല ചെയ്യേണ്ടത്. കുറച്ച് കട്ടിക്ക് നമ്മൾ പരത്തിയെടുത്താൽ മാത്രമേ രണ്ടും രണ്ട് ലെയറായിട്ട് കിട്ടുകയുള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൂരി റെസിപ്പിയാണ്. സത്യം പറഞ്ഞാൽ ഇത് കുറേ നാളിന് മുൻപേ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ്. നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതാ ഞാൻ നമ്മളെ കൗണ്ടർ ടോപ്പിലോട്ട് കുറച്ച് പൊടിയൊക്കെ തൂക്കിയിട്ട് ഒന്ന് ഇതാ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് ഞാൻ പറഞ്ഞില്ലേ തിന്നാക്കത്തില്ല ഞാനിത്. ജസ്റ്റ് ഒന്ന് റൗണ്ടാക്കി കൊടുത്ത് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. ഇത് തന്നെ മതി കേട്ടോ കഴിക്കാൻ. പിന്നല്ല നിങ്ങൾക്കിപ്പോൾ കറിയൊക്കെ വേണം, കറിയുടെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ കറിയുടെ ആവശ്യമില്ല കേട്ടോ. എൻ്റെ കുഞ്ഞാൾ പോലും ഇത് വെറുതെ കഴിച്ച് ഇതിൻ്റെ അകത്ത് ഒരു കറികളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതാ ഞാൻ പറയാം, നമ്മൾ മടിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയാണ്. എന്നാൽ വല്ലതും കഴിക്കുകയും വേണം, വിശപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ഇങ്ങനെ അങ്ങോട്ട് ട്രൈ ചെയ്തോളൂ. ലൈറ്റ് അങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നം, അതുകൊണ്ട് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്താ കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ അങ്ങോട്ട് ചൂടായപ്പോഴും നമ്മളുടെ ആ പൂരിയൊക്കെ അങ്ങോട്ട് ഇട്ട് കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അതങ്ങോട്ട് നമ്മളിങ്ങനെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം സത്യം പറഞ്ഞാൽ പൂരിയൊക്കെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാൻ. എന്നാൽ നല്ല പപ്പടം പോലെ പൊങ്ങി വരും കേട്ടോ. ഇതാ കണ്ടില്ലേ പൊങ്ങി വന്നിട്ടുണ്ട്. എണ്ണ ഇങ്ങനെ കോരി കോരി മണ്ടയ്ക്കോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. രണ്ട് സൈഡും ഞാൻ പൊള്ളിച്ചെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല അടിപൊളി ടേസ്റ്റാണ്. എപ്പോഴും എന്താ പറയുക, എപ്പോഴും നമ്മൾ പറയാറില്ലേ, എന്ത് പറഞ്ഞാലും നമ്മളത് ചില കാര്യങ്ങളൊക്കെ ചെയ്താലല്ല അറിയാൻ പറ്റുള്ളൂ. ഞാൻ പല റെസിപ്പി അപ്ലോഡ് ചെയ്യുമ്പോഴും പറയുന്നതാണ്, ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. എത്ര പറഞ്ഞാലും നമുക്ക് ചില കാര്യങ്ങളൊന്നും ഒരാളെയും മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല അല്ലേ. ഒരു കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കി ഒരാൾക്ക് കൊടുക്കാൻ വളരെ പ്രയാസമാണ്. നമ്മൾ ചെയ്ത് നോക്കുമ്പോഴെല്ലാം നമുക്കത് ഇങ്ങനെ ആയിരുന്നു എന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ ഇല്ലേ. അപ്പോൾ അതാ നമ്മുടെ പൂരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറികളൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ, വേണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാനിപ്പം ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങൾക്കിപ്പോൾ നാല് മണിക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാനൊന്നും ഇല്ലെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളിയാണ് കേട്ടോ. എന്ന് പറയുന്നത് എന്താ പറയുക, ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊക്കെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. വെളുത്തുള്ളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അരിഞ്ഞ് ചേർക്കാം കേട്ടോ. അപ്പം നല്ല പൂരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ. എല്ലാം ഞാനതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആ പൂരികളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ. നല്ല പപ്പടം പോലത്തെ നല്ല അടിപൊളി പൂരിയാണ് കേട്ടോ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.